മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ 2025-26 സാമ്പത്തിക വർഷത്തെ പ്രവർത്തനങ്ങളുടെ മല്ലപ്പള്ളി ബ്ലോക്ക്തല പ്രവർത്തന ഉദ്ഘാടനം നടന്നു. ഇതിന്റെ ഉദ്ഘാടനം മാത്യു ടി തോമസ് എംഎൽഎ നിർവഹിച്ചു. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ 2025-26 സാമ്പത്തിക വർഷത്തെ പ്രവർത്തനങ്ങളുടെ ബ്ലോക്ക് തല ഉദ്ഘാടനമാണ് കുന്നന്താനത്ത് നടന്നത്. കുന്നന്താനം പഞ്ചായത്തിൽ ഉൾപ്പെട്ട കാഞ്ഞിരത്തിങ്കൽ അമ്പലത്തിങ്കൽ തോടിന്റെ പുനരുദ്ധാരണ പ്രവൃത്തികളാണ് ഇതിന്റെ ഭാഗമായി ഏപ്രിൽ 1-ന് ആരംഭിച്ചത്. അഡ്വക്കേറ്റ് മാത്യു ടി തോമസ് ഉദ്ഘാടനം ചെയ്തു.
ഏപ്രിൽ 1-ന് മറ്റു ചില പ്രത്യേകതകളുണ്ട്. നമ്മളെയൊന്നും ബാധിക്കാത്ത കാര്യമായതുകൊണ്ട് ഞാനത് പറയുന്നില്ല. പക്ഷെ എല്ലാവർക്കും അറിയാം ഏപ്രിൽ 1 ആരുടെ ദിനമാണ്. പക്ഷേ അതങ്ങനെ നിൽക്കുമ്പോൾ തന്നെ ഏപ്രിൽ 1 ഒരു സാമ്പത്തിക വർഷത്തിന്റെ ആരംഭം എന്ന നിലയിൽ തൊഴിലുറപ്പ് പ്രവർത്തനങ്ങളുടെ ആരംഭം കുറിക്കുവാൻ ഈ ദിവസം തിരഞ്ഞെടുത്ത് ഒരു തോടിന്റെ പുനരുദ്ധാരണം ഈ പദ്ധതിയുടെ ഭാഗമായി ഏറ്റെടുത്ത് നമ്മൾ നീങ്ങുകയാണ്. നദികളും തോടുകളും സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെ സംബന്ധിച്ച് ദീർഘമായി സംസാരിക്കാൻ ഈ തരുണത്തിൽ ഞാൻ മുതിരുന്നില്ല. ജലസ്രോതസ്സുകൾ ശുചിയായി സൂക്ഷിക്കുക എന്ന വലിയ ഉത്തരവാദിത്തം നമ്മുടെ തലമുറയുടെ മാത്രമല്ല, വരുവാനിരിക്കുന്ന തലമുറകളോടും നമ്മൾ നിർവഹിക്കേണ്ടുന്ന വലിയ ഒരു സാമൂഹ്യ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് തൊഴിലുറപ്പ് പദ്ധതിയുടെ ഒരു സ്കീം എന്ന നിലയിൽ അമ്പലത്തിങ്കൽ തോടിന്റെ പുനരുദ്ധാരണം ഏറ്റെടുത്തതിന് ഞാൻ പ്രത്യേകമായി എന്റെ അഭിനന്ദനം അറിയിക്കുക.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബാബു കൂടത്തിൽ അധ്യക്ഷത വഹിച്ചു. കല്ലൂപ്പാറ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എബി മേക്കരിങ്ങാട്, കുന്നന്താനം പഞ്ചായത്ത് അംഗം K K Radhakrishna Kurup, block panchayat secretary Ranjith, മല്ലപ്പള്ളി block joint BDO G Kannan, തൊഴിലുറപ്പ് പദ്ധതി മല്ലപ്പള്ളി ബ്ലോക്ക് എഇ ജിക്കി ജോയ്, പഞ്ചായത്ത് ഉദ്യോഗസ്ഥരായ അലൻ, സച്ചിൻ, ലേഖ, സുനിത, 1, 2 വാർഡുകളിലെ തൊഴിലുറപ്പ് അംഗങ്ങൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.